കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കോവിഡ് വാക്സിൻ ആസ്ട്രാസെനക്ക പിൻവലിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വാക്സിൻ എടുത്തവർക്ക് നമ്മുടെ രാജ്യത്ത് നൽകുന്ന കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. കോവാക്സിൻ എടുത്ത ആളുകളിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കണം എന്ന ഹർജിയിൽ സുപ്രീം കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, കോവിഡ് വാക്സിനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ഒഴിവാക്കി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടവുമായി ബന്ധപ്പെട്ടാണ് ചിത്രം ഒഴിവാക്കി എന്നാണ് ബി ജെ പി വിശദീകരിക്കുന്നത്. അതേസമയം കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവരുത് എന്നതുകൊണ്ടാണ് ചിത്രം മാറ്റിയെന്ന് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, കോവിഷീൽഡ് നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്ക കമ്പനി വാക്സിൻ പിൻവലിച്ചു. കോവിഷീൽഡ് നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്ക കോവിഡ് വാക്സിൻ പിൻവലിച്ചത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലാണ്. ആഗോളതലത്തിൽ തന്നെ ആസ്ട്രാസെനക്കയുടെ എല്ലാ കോവിഡ് വാക്സിനുകളും പിൻവലിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. നേരത്തെ കോവിഷീൽഡ് വാക്സിൻ അപൂർവമായി ഗുരുതര പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന് ആസ്ട്രാസെനക്ക തന്നെ കോടതിയിൽ സമ്മതിച്ചിരുന്നു. അതേസമയം വാണിജ്യപരമായി കാരണങ്ങൾ കൊണ്ടാണ് വാക്സിൻ പിൻവലിക്കുന്നത് എന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. ആസ്ട്രാസെനക്കയുടെ വാക്സിൻ കോവിഷീൽഡ് എന്ന പേരിലാണ് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വാക്സെവേരിയ എന്ന പേരിലാണ് ആസ്ട്രാസെനക്ക കോവിഡ് വാക്സിൻ വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. വാക്സിൻ ഇനി നിർമ്മിക്കുകയോ വിതരണം ചെയ്യുകയോ ഇല്ല എന്ന് ആസ്ട്രാസെനക്ക അറിയിച്ചതായി യു കെയിലെ പ്രമുഖ പത്രമായ the telegraph report ചെയ്തു. അതേസമയം വാക്സിൻ ഉപയോഗിച്ചവർക്കുണ്ടായിട്ടുള്ള ഗുരുതര പ്രത്യാഘാതങ്ങൾ കൊണ്ടല്ല ഇത് പിൻവലിച്ചത് എന്നും ആസ്ട്രാസെനക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും വാക്സിൻ പിൻവലിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് ആസ്ട്രാസെനക്ക കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. വാക്സിന്റെ മാർക്കറ്റിംഗ് അംഗീകാരവും ആസ്ട്രാസെനക്ക പിൻവലിച്ചിട്ടുണ്ട്.